എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ +1 +2 വിദ്യാർത്ഥികൾക്കുള്ള പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇന്ന് നടന്നിട്ടുണ്ടായിരുന്ന പരീക്ഷ +2 വിദ്യാർത്ഥികൾക്ക് പാർട്ട് 1 ആയിട്ടുള്ള ഇംഗ്ലീഷ് പരീക്ഷയായിരുന്നു, അതായത് ഇംഗ്ലീഷ് എക്സാം ആയിരുന്നു. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് എങ്ങനെയാണ് ഈ ഒരു എക്സാം ഉള്ളത്, ഈസി ആയിട്ടാണോ ഉണ്ടായിരുന്നത്, അതുപോലെ എത്ര മാർക്ക് ലഭിക്കും എന്നുള്ളത് വിദ്യാർത്ഥികൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ടോ, അതുപോലെ തന്നെ ഈ ഒരു പരീക്ഷ നിങ്ങൾക്ക് എങ്ങനെയാണ്, അതായത് ടഫായിട്ടാണോ അല്ലെങ്കിൽ ജയിക്കില്ലേ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ വിദ്യാർത്ഥികൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് പാർട്ട് 2 ആയിട്ടുള്ള ലാംഗ്വേജസ് ആണ് നാളെയുള്ള പരീക്ഷ. അതുപോലെ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജിയും +2 വിദ്യാർത്ഥികൾക്ക് അതായത് 23-ാം തീയതി ശനിയാഴ്ചയാണുള്ളത്. അപ്പോൾ ആ ഒരു പരീക്ഷയ്ക്ക് വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥികൾക്ക് ഇന്നുണ്ടായിരുന്ന പരീക്ഷ ഹോം സയൻസ്, അതുപോലെ ഗാന്ധി സ്റ്റഡീസും ഫിലോസഫിയും അതുപോലെ കമ്പ്യൂട്ടർ സയൻസ്, സ്റ്റാറ്റിസ്റ്റിക്സ്, ജേർണലിസം എന്നിവയായിരുന്നു. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പരീക്ഷ എങ്ങനെയാണ്, ഈസി ആയിട്ടാണോ ഉണ്ടായിരുന്നത് എന്നുള്ളത് വിദ്യാർത്ഥികൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ 23-ാം തീയതി ശനിയാഴ്ച വിദ്യാർത്ഥികൾക്ക് ഫിസിക്സ്, സോഷ്യോളജി, അതുപോലെ തന്നെ ആന്ത്രപ്പോളജി എന്നിവയാണ് വിദ്യാർത്ഥികൾക്ക് പരീക്ഷയായിട്ട് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ പലരും ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്, വിദ്യാർത്ഥികൾക്ക് ഒരു മാർക്ക് കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മാർക്ക് തന്ന് ടീച്ചേഴ്സ് അതായത് വാല്യുവേഷൻ ടൈമിൽ നിങ്ങളെ ജയിപ്പിക്കുമോ എന്നുള്ളത്. അതായത് നിങ്ങൾക്കറിയാം ഒരു വിഷയത്തിന് ജയിക്കുന്നതിനായിട്ട്, അതായത് ഇപ്പോൾ ഇംഗ്ലീഷ് ആണെങ്കിൽ നിങ്ങൾക്ക് 24 മാർക്കും അതുപോലെ തന്നെ 40 അതായത് 60 മാർക്കുള്ള സബ്ജക്റ്റുകളുണ്ട് കെമിസ്ട്രി പോലുള്ളത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് 18 മാർക്കുമാണ് ജയിക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് 23ഉം അതുപോലെ തന്നെ 17ഉം കിട്ടുന്ന സാഹചര്യത്തിൽ നിങ്ങളെ ഒരു മാർക്ക് തന്ന് ടീച്ചേഴ്സ് ജയിപ്പിക്കുമോ എന്നുള്ളത് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് മാർക്ക് വരുന്ന സാഹചര്യത്തിൽ ടീച്ചേഴ്സ് നിങ്ങൾക്ക് ആ ഒരു അതായത് ഒരു മാർക്ക് എവിടെയെങ്കിലും തരാൻ സാധിക്കുമോ എന്നുള്ളത് നോക്കിയിട്ട് അങ്ങനെ തരാൻ പറ്റുമെങ്കിൽ ആ ഒരു മാർക്ക് നിങ്ങൾക്ക് തന്ന് നിങ്ങളെ ടീച്ചേഴ്സ് വാല്യുവേഷൻ ടൈമിൽ ജയിപ്പിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് CE mark കൂട്ടിയിട്ട് നിങ്ങൾക്ക് ജയിക്കാൻ സാധിക്കില്ല. കാരണം വിദ്യാർത്ഥികൾ +2വിന് അതായത് +1ഉം +2ഉം കൂട്ടി ടോട്ടൽ മാർക്ക് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മിനിമം ഈ ഒരു 80 മാർക്കിൻ്റെ വിഷയത്തിൽ 48 മാർക്കും അതുപോലെ തന്നെ 60 മാർക്കിൻ്റെ വിഷയത്തിൽ 36 മാർക്കും നേടിയിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതായത് CE mark കൂട്ടാതെ നേടിയിരിക്കണം എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് ഉണ്ട് എങ്കിൽ വിദ്യാർത്ഥികൾ ജയിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്രേസ് മാർക്ക് വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് അഥവാ ജസ്റ്റ് കുറച്ച് അതായത് 2ഓ 3ഓ അല്ലെങ്കിൽ 5 മാർക്കിൻ്റെയൊക്കെ വ്യത്യാസം വരികയാണെങ്കിൽ കൂടി വിദ്യാർത്ഥികൾ ജയിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ +2 മാർക്കിൻ്റെ കൂടിയായിരിക്കും, അതായത് +2വിൻ്റെ TE മാർക്കിൻ്റെ കൂടിയായിരിക്കും നിങ്ങളുടെ ആ ഒരു CE mark add ചെയ്യുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു വിദ്യാർത്ഥിക്ക് ഈ ഒരു +1 കെമിസ്ട്രിക്ക്, അതായത് കെമിസ്ട്രിക്ക് ജയിക്കാനായിട്ട് 18 വേണ്ടു, പക്ഷേ 20 മാർക്കുണ്ട്. അതുപോലെ തന്നെ +2വിന് ആണെങ്കിൽ TE മാർക്കായിട്ട് ആ ഒരു വിദ്യാർത്ഥിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന മാർക്ക് എന്ന് പറയുന്നത് 16 മാർക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ എങ്കിൽ ടോട്ടൽ നോക്കുന്ന സമയത്ത് 36 ഉണ്ടോ എന്നുള്ളത് നോക്കും. 36 ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു വിഷയം പാസ്സാകുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ +1 നിങ്ങൾക്ക് 18 വേണ്ടിടത്ത് 15 മാർക്കേ കിട്ടിയിട്ടുള്ളൂ. അതേസമയം +2 പരീക്ഷയിൽ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള മാർക്ക് എന്ന് പറയുന്നത് അതായത് 21 മാർക്കാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് എങ്കിൽ നിങ്ങൾക്ക് ടോട്ടൽ നോക്കുന്ന സമയത്ത് 36 മാർക്ക് വരും. അപ്പോൾ 36 കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പാസ്സാവും.
അതുപോലെ തന്നെ ഒരു വിദ്യാർത്ഥിയുടെ കാര്യം നോക്കാം. അപ്പോൾ ആ ഒരു വിദ്യാർത്ഥിക്ക് ഈ ഒരു പ്ലസ് വണ്ണിന് 14 മാർക്കാണ് കിട്ടിയിട്ടുള്ളത്. അതായത് 18 കെമിസ്ട്രിയിൽ ജയിക്കാൻ വേണം, പക്ഷേ 4 മാർക്കിൻ്റെ കുറവുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പ്ലസ് ടു പരീക്ഷയ്ക്ക് ആ ഒരു വിദ്യാർത്ഥിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്ന മാർക്ക് എന്ന് പറയുന്നത് 21 മാർക്കാണ്. അതായത് ഒരു മാർക്കിൻ്റെ വ്യത്യാസം അവിടെയുണ്ട്. 35 മാർക്ക് മാത്രമേ ആ ഒരു വിദ്യാർത്ഥിക്ക് കിട്ടിയുള്ളൂ. ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ആ ഒരു വിദ്യാർത്ഥിക്ക് ഗ്രേസ് മാർക്ക് ഉണ്ടെങ്കിൽ പ്ലസ് ടുവിൻ്റെ മാർക്കിനോടൊപ്പം ആഡ് ചെയ്യും. അതായത് നിങ്ങളുടെ ഫുൾ മാർക്ക് എൻട്രി ചെയ്ത ശേഷമായിരിക്കും ഈ ഒരു ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു വിഷയത്തിന് ഒരു മാർക്കിൻ്റെ വ്യത്യാസമുണ്ടെങ്കിൽ ആ ഒരു ഗ്രേസ് മാർക്കിൽ നിന്നും ഒരു മാർക്ക് ആഡ് ചെയ്തുകൊണ്ട് 36 നിങ്ങൾക്ക് ആ ഒരു സബ്ജക്റ്റ് ജയിക്കാൻ സാധിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിച്ചിട്ടുണ്ടായിരുന്ന പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്, അതായത് പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്ന ശേഷം വിദ്യാർത്ഥികൾ ചോദിക്കുന്ന ഒരു കാര്യമാണ് D+ grade ഉണ്ട് ടോട്ടൽ നോക്കുന്ന സമയത്ത്, പക്ഷേ ആ ഒരു വിഷയം പാസ്സായിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യം കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് അതായത് 80 മാർക്കിൻ്റെ വിഷയത്തിൽ 2 വർഷം കൂട്ടുന്ന സമയത്ത് 160 മാർക്കിലാണ് ആ ഒരു സബ്ജക്റ്റിൻ്റെ 2 വർഷത്തെയും മാർക്ക് വരിക. അതുപോലെ 20 മാർക്ക് CE കിട്ടുമ്പോൾ 2 വർഷം കൂടി ടോട്ടൽ 40 മാർക്കാണ് വരിക. അപ്പോൾ നിങ്ങൾക്ക് അതായത് D+ grade കിട്ടുന്നതിനായിട്ട് ആകെ മാർക്കിൻ്റെ 30% മാർക്കാണ് നിങ്ങൾക്ക് ജയിക്കാനായിട്ട് വേണ്ടത്. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് 200 മാർക്കിലാണ് ഒരു വിഷയത്തിൻ്റെ ടോട്ടൽ മാർക്ക്. അപ്പോൾ ഇതിനെ നിങ്ങൾക്ക് ഇതിൻ്റെ 30% എന്ന് പറയുന്നത് 60 മാർക്കാണ്. അതായത് 10% എന്ന് പറഞ്ഞാൽ 20 മാർക്ക്, അതുപോലെ തന്നെ ഈ ഒരു 30% എന്ന് പറഞ്ഞാൽ ഈ ഒരു 60 മാർക്കാണ് വരിക. അപ്പോൾ 60 മാർക്കിൽ ആ ഒരു വിദ്യാർത്ഥിക്ക് 40 മാർക്ക് CE കിട്ടുന്ന സാഹചര്യത്തിൽ ബാക്കി 20 മാർക്കാണ് എഴുത്ത് പരീക്ഷയിൽ ലഭിക്കുക. അതായത് ഇപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് D+ ഗ്രേഡാണ് കിട്ടിയുള്ളത്, പക്ഷേങ്കിൽ ആ ഒരു സബ്ജക്റ്റ് പരാജയപ്പെട്ടു എന്ന് വിദ്യാർത്ഥികൾ പറയാറുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ആ ഒരു വിദ്യാർത്ഥിക്ക് ചിലപ്പോൾ 20 മാർക്ക് ഫുൾ CEO അല്ലെങ്കിൽ ആ ഒരു വിദ്യാർത്ഥിക്ക് ഈ ഒരു അതായത് 18 മാർക്ക് CE ആയിട്ട് കിട്ടുന്ന സാഹചര്യത്തിൽ ആ ഒരു വിദ്യാർത്ഥിക്ക് അതായത് ഏകദേശം 40 മാർക്കോളം CE മാർക്കിനത്തിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ബാക്കി അതായത് ഈ ഒരു D+ ഗ്രേഡിന് വേണ്ട ആ ഒരു മാർക്ക് എന്ന് പറയുന്നത് 60 മാർക്ക് മുതൽ 69 വരെ മാർക്ക് വരെ ലഭിക്കുകയാണെങ്കിലാണ്, അതായത് 60 മുതൽ 69 അല്ല 79 വരെ മാർക്ക് കിട്ടുന്ന സാഹചര്യത്തിലാണ് ആ ഒരു വിദ്യാർത്ഥിക്ക് D+ grade കിട്ടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു വിദ്യാർത്ഥിയുടെ അതായത് 30% മുതൽ 39% വരെ മാർക്ക് കിട്ടിക്കഴിഞ്ഞാലാണ് D+ grade കിട്ടുക. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ആ ഒരു വിദ്യാർത്ഥിക്ക് 20 മാർക്ക് മാത്രമേ എഴുത്ത് പരീക്ഷയിൽ കിട്ടിയിട്ടുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കാം. അതായത് 20 മുതൽ 30 വരെ മാർക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കാം. അതായത് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു വിദ്യാർത്ഥിക്ക് 40 മാർക്ക് CE മാർക്കിനത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിദ്യാർത്ഥിക്ക് ബാക്കി എഴുത്ത് പരീക്ഷയിൽ അതായത് TE mark ലഭിക്കുന്ന സമയത്ത് 2 വർഷത്തെ മാർക്ക് കൂട്ടുന്ന സമയത്ത് ഒരു 30 മാർക്ക് കിട്ടിയിട്ടുള്ളൂ എന്ന് കരുതുക. അപ്പോൾ ടോട്ടൽ മാർക്ക് നോക്കുമ്പോൾ 70 മാർക്കാണ്. അപ്പോൾ 70 മാർക്ക് എന്ന് പറഞ്ഞാൽ ആ ഒരു വിദ്യാർത്ഥിക്ക് D+ ഗ്രേഡാണ് കിട്ടുക. അതായത് 70 മുതല്ല 60 മുതൽ 69 വരെ ഉള്ള ഗ്രേഡ് എന്ന് പറഞ്ഞാൽ ആ ഒരു വിദ്യാർത്ഥിയുടേത് അതായത് D+ grade ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ആ ഒരു വിദ്യാർത്ഥിയുടെ TE mark നോക്കുന്ന സമയത്ത് സാധാരണ ഈ ഒരു 60 മാർക്കിൻ്റെ വിഷയത്തിൽ ആ ഒരു വിദ്യാർത്ഥിക്ക് 36 മാർക്കാണ് 2 വർഷം കൂടി വേണ്ടത്. പക്ഷേങ്കിൽ 30 മാർക്ക് കിട്ടിയാലും CE mark ഉള്ളതുകൊണ്ട് D+ grade ആയിരിക്കും കാണിക്കുക. അപ്പോൾ ആ ഒരു വിദ്യാർത്ഥിയുടെ ആ ഒരു TE മാർക്കിൽ 6 മാർക്കിൻ്റെ കുറവ് വന്നതുകൊണ്ട് തന്നെ ആ ഒരു വിദ്യാർത്ഥി ആ ഒരു സബ്ജക്റ്റ് ഫെയിലാവും. കാരണം പല സാഹചര്യത്തിലും ഈ ഒരു രീതിയിൽ വിദ്യാർത്ഥികൾക്ക് സംശയം ഉണ്ടാവാറുണ്ട്. D+ കിട്ടിയാലും ആ ഒരു സബ്ജക്റ്റ് പരാജയപ്പെട്ടതായിട്ടാണ്, അതായത് ഫെയിൽഡായിട്ടാണ് കാണിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അത് ഈ ഒരു കാരണം കൊണ്ടാണ്. അത് CE കിട്ടുന്നുണ്ട്, അതുപോലെ TE mark ഫുള്ളായിട്ട് കിട്ടുന്നില്ല. പക്ഷേങ്കിൽ ടോട്ടൽ നോക്കുന്ന സമയത്ത് അത് D+ ഗ്രേഡിൻ്റെ റേഞ്ചിൽ വരുന്ന മാർക്കാണ്. അപ്പോൾ TE mark നിങ്ങൾ 40, അതായത് ഈ ഒരു 60 മാർക്കിൻ്റെ വിഷയത്തിൽ 36 മാർക്ക് 2 വർഷം കൂടിയിട്ട്, അതായത് നിങ്ങൾക്ക് ഒരു വർഷം 18 വേണമെന്ന് നിർബന്ധമല്ല, 2 വർഷത്തെ മാർക്ക് കൂട്ടുന്ന സമയത്ത് വിദ്യാർത്ഥിക്ക് ഈ ഒരു 36 മാർക്കോ അതുപോലെ 80 മാർക്കിൻ്റെ വിഷയത്തിൽ 48 മാർക്കോ കിട്ടിയിരിക്കണം. അത് നിർബന്ധമാണ്. CE mark കൂട്ടാതെയാണ് ഈ ഒരു രീതിയിൽ മാർക്ക് വാങ്ങിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് പ്ലസ് വണ്ണിൽ, അതായത് പ്ലസ് ടു പരീക്ഷയിൽ വാങ്ങിക്കേണ്ട മാർക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ 36 ജയിക്കാൻ വേണ്ട വിഷയം ആണെങ്കിൽ അതിൽ നിന്നും, അല്ലെങ്കിൽ 48 മാർക്കാണോ ടോട്ടൽ വേണ്ടത് അതിൽ നിന്നും പ്ലസ് വണ്ണിന് ലഭിച്ച TE mark കുറച്ച് കഴിഞ്ഞാൽ എത്ര മാർക്ക് കിട്ടുന്നുവോ ആ ഒരു മാർക്കാണ് വിദ്യാർത്ഥികൾ വാങ്ങിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക, നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു, അതായത് ഈ ഒരു പരീക്ഷയ്ക്ക് ശേഷം ഇമ്പ്രൂവ്മെൻ്റ് ആകെ ഒരു വിഷയം മാത്രമേ പ്ലസ് ടു വിദ്യാർത്ഥികൾക്കുള്ളൂ. പ്ലസ് വൺ വിദ്യാർത്ഥികൾക്ക് 3 വിഷയം ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിലും വിദ്യാർത്ഥികൾക്ക് അതായത് പ്ലസ് വൺ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു 3 വിഷയം ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനുള്ള അവസരം ഉണ്ടെങ്കിലും പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് ഒരു വിഷയത്തിൻ്റെ മാത്രമേ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ, അതുപോലെ ഫെയിലാകുന്ന വിദ്യാർത്ഥികൾക്ക് നിങ്ങൾ ഏതൊക്കെ സബ്ജക്റ്റുകൾ പരാജയപ്പെട്ടിട്ടുണ്ടോ ആ ഒരു എല്ലാവിധ സബ്ജക്റ്റുകളും സേ പരീക്ഷ എഴുതാൻ സാധിക്കും. അതുപോലെ ഏതെങ്കിലും പരീക്ഷ എഴുതാൻ സാധിക്കാതിരുന്ന വിദ്യാർത്ഥികൾക്ക് ആ ഒരു വിഷയം നിങ്ങൾക്ക് സേ പരീക്ഷയായിട്ട് എഴുതാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ അടുത്ത പരീക്ഷയ്ക്ക് വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഈ ഒരു പരീക്ഷയിൽ നിങ്ങൾക്ക് എത്രത്തോളം മാർക്ക് വാങ്ങിക്കാൻ സാധിക്കുമോ അത് നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത പരീക്ഷയിൽ, അതായത് നിങ്ങൾക്ക് അതിൽ കുറവ് മാർക്ക് വാങ്ങിച്ചാൽ മതി, അല്ലെങ്കിൽ അത് നിങ്ങളുടെ പേഴ്സൻറ്റേജിനെ വർദ്ധിപ്പിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.